കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ആത്മാവ് ഈ ചാനലിലൂടെ നിങ്ങളെ സംസാരിക്കുകയും നിങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. തമ്പുരാൻ്റെ കൃപയാൽ നമ്മളെല്ലാവരും അവിടിടങ്ങളായി അനുഗ്രഹത്തോടെ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും ദയയും എന്നും കൂടെ ഇരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നല്ലവനാണ്. വചനം ഇങ്ങനെ വായിക്കുന്നു, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്നാണ്. ദൈവത്തെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. നമ്മുടെ ദൈവം ശക്തിമാനാണ്, നമ്മുടെ ദൈവം കൃപാലുവാണ്, നമ്മുടെ ദൈവം കരുണ കാണിക്കുന്നവനാണ്, ദയയുള്ളവനാണ്, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. തീർച്ചയായും ദൈവത്തിൻ്റെ ആ ദയയും വിശ്വസ്തതയും നിങ്ങൾക്ക് നൽകട്ടെ, ലഭിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ ഇന്ന് രാവിലെ കടന്നു പോകുന്ന എല്ലാ മേഖലകളിലും നിങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കും. ഞാൻ ഇന്ന് രാവിലെ ഈ വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ ആഗ്രഹങ്ങളെക്കുറിച്ചാണ് ചിന്തിപ്പാനായിട്ടിടയായത്. ആഗ്രഹം, അതിനാധാരമായി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്ന വേദവാക്യം ഇരുപത്തിയേഴാം സങ്കീർത്തനം നാലാം വാക്യമാണ്. ആ വാക്യം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലം ഒക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ദാവീദ് പറഞ്ഞ ഒരു സങ്കീർത്തനമാണ് നാം വായിച്ചത്. ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു. അപേക്ഷിക്കുന്ന ഒരു മനുഷ്യൻ, അപേക്ഷിക്കുന്ന ദാവീദ് എന്താണ് അപേക്ഷിച്ചത്? താൻ ആഗ്രഹിച്ച ആഗ്രഹം, തൻ്റെ ഹൃദയത്തിൽ വന്ന ആഗ്രഹം ദൈവത്തോട് ചോദിക്കുകയാണ്. തൻ്റെ ആഗ്രഹം അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തോട് ചോദിച്ചത് തന്നെ എനിക്ക് ലഭിക്കണം, അതെനിക്ക് വേണം, അതെനിക്ക് പ്രാപിക്കണം. ദാവീദിൻ്റെ ദൃഢനിശ്ചയവും ആഗ്രഹവും അവിടെ നമ്മൾ കാണുകയാണ്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം.
വേണേൽ ദൈവം തരട്ടെ, കിട്ടിയാ കിട്ടട്ടെ എന്ന് പറഞ്ഞല്ല പ്രാർത്ഥിക്കണ്ടേ. ഞാൻ ചില നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിൽ അവരുടെ മകന് ജോലിയില്ല. അപ്പം നാളുകളായി ജോലിയില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആ വീട് വിട്ട് പോകാൻ നേരത്ത് അവിടെയുള്ള അച്ചാനോട് ചോദിച്ചു, മോനൊരു ജോലിയൊക്കെ വേണ്ടേ അച്ഛാ, ഇവനെ ഇങ്ങനെ ഇങ്ങ് വീട്ടിലിരുത്തിയാൽ മതിയോ, അവനൊരു വഴിയൊക്കെ തുറക്കണ്ടേ, പ്രാർത്ഥിക്കുക കേട്ടോ, ദൈവം ഒരു വഴി തുറക്കും എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഓ ദൈവത്തിന് വേണമെങ്കിൽ കൊടുക്കട്ടെ, അല്ല ഞാനിപ്പം എന്നാ ചെയ്യാൻ. അപ്പം ദൈവത്തിന് വേണമെങ്കിൽ കിട്ടട്ടെ, ദൈവത്തിന് വേണമെങ്കിൽ ജോലി കിട്ടട്ടെ, ദൈവത്തിന് വേണമെങ്കിൽ കല്യാണം കഴിയട്ടെ, ദൈവത്തിന് വേണമെങ്കിൽ കൊച്ചുങ്ങളെ തരട്ടെ എന്ന ഒരു മനോഭാവം ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ദൈവ പദ്ധതി വേണ്ട വിധത്തിൽ വെളിപ്പെടത്തില്ല. കാരണം നമ്മുടെ ആഗ്രഹം ദൈവം അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വഴിയിരുന്ന ബർത്തിമായി ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ യേശു ചോദിച്ചത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? കണ്ടോ, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? യേശുവിനറിയാമല്ലോ ബർത്തിമായി നിലവിളിക്കുന്നത് കല്യാണം കഴിക്കാനും വാഹനം വാങ്ങിക്കാനും വീട് വെക്കാനും അല്ലെന്ന് യേശുവിന് നന്നായിട്ടറിയാം. യേശുവിനറിയാം ഇവനിങ്ങനെ കിടന്ന് നിലവിളിക്കുന്നതിൻ്റെ അർത്ഥം, ആ അർത്ഥം മറ്റൊന്നുമല്ല, അവൻ്റെ വീടിനകത്ത് ഒരു വിശാലത ഉണ്ടാകാനൊന്നുമല്ല അവൻ പ്രാർത്ഥിക്കുന്നത്, നിലവിളിക്കുന്നത്. അവൻ്റെ കണ്ണിന് കാഴ്ച കിട്ടണം എന്നതിനെക്കുറിച്ചാണ് നിലവിളിക്കുന്നതെന്ന് യേശുവിന് വ്യക്തമായിട്ടറിയാം. എന്നതുപോലെ എന്നെയും നിന്നെയും വ്യക്തമായിട്ട് ദൈവത്തിനറിയാം, യേശുവിനറിയാം. നമ്മുടെ ആഗ്രഹം എന്താണെന്ന് യേശുവിനറിയാം. നമ്മുടെ അത്യാവശ്യം എന്താണ് നമ്മൾ നമ്മളെക്കുറിച്ച് അറിയുന്നതിനേക്കാൾ മുമ്പേ നമ്മുടെ കർത്താവിനറിയാം. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് നാളെ ഒരു പതിനായിരം രൂപ വേണം എന്ന് വെച്ചോ. എനിക്ക് നാളെയായിരിക്കും ചിലപ്പോൾ ഞാൻ അതിൻ്റെ ആവശ്യം അറിയുന്നത്. പതിനായിരം രൂപ നാളെ വേണമെന്നുള്ളത് ഇന്ന് ഞാൻ എനിക്ക് അറിയത്തില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടാകണമെന്നില്ല. പക്ഷെ നാളെ ആകുമ്പോൾ, ആ സമയമാകുമ്പോൾ എനിക്ക് ഹൃദയത്തിൽ വരും, അല്ലെങ്കിൽ ആ സാഹചര്യം എന്നെ പഠിപ്പിക്കും, നിനക്കൊരു പതിനായിരം രൂപ വേണം എന്ന് എന്നോട് ആരോ ഇടപെടുന്ന പോലെ തോന്നും. പക്ഷേ ഞാനത് നാളെയാണ് അറിയുന്നത്. പക്ഷെ എൻ്റെ ദൈവം നാളെ അല്ല അറിയുന്നത്, എൻ്റെ ദൈവം ഇന്നേ അറിയും എന്ന് പറഞ്ഞാൽ ഞാൻ അറിയുന്നതിനേക്കാൾ, എൻ്റെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നതിനേക്കാൾ മുമ്പേ എൻ്റെ ആവശ്യങ്ങൾ ഇന്നതാണെന്നും ഇന്നത് വേണമെന്നും അറിയുന്ന ഒരു ദൈവമാണ് ഞാൻ സേവിക്കുന്ന ദൈവം.
അങ്ങനെയാണെങ്കിൽ ബർത്തിമായിയോട് ആ യേശു ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന്. അപ്പം അതിനർത്ഥ അർത്ഥം ബർത്തിമായുടെ ആഗ്രഹം എന്താണ് എന്ന് ബർത്തിമായി തന്നെ ദൈവത്തോട് അല്ലെങ്കിൽ യേശുവിനോട് പറയണമെന്ന് യേശു ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ബർത്തിമായി തൻ്റെ ആഗ്രഹം യേശുവിനോട് പറഞ്ഞു. എന്താണ് യേശുവിനോട് ബർത്തിമായി പറഞ്ഞ ആഗ്രഹം? എനിക്ക് കാഴ്ച കിട്ടണം, എനിക്ക് കാഴ്ച കിട്ടണം. ഞാൻ കുറേ നാളായി ഈ പിച്ചപാത്രവും പിടിച്ച്, ഈ പുതപ്പും പുതച്ച്, ഈ വടിയും പിടിച്ച് ഞാൻ ഈ റോഡ് തെക്കോട്ടും വടക്കോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷെ എനിക്കറിയാം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശു സൗഖ്യദായകനാണെന്നും മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണെന്നും കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നവനാണെന്നും എനിക്കറിയാം. എനിക്കറിയാം എൻ്റെ കണ്ണിന് കാഴ്ച തരാൻ ശക്തിയുള്ളവനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അറിയാം. അത് ബർത്തിമായി അത് കഠിന അത്യാവശ്യമായ നിലയിൽ അവനത് വിശ്വസിച്ചു. അത് ദൈവം അത് നീതിക്കായിട്ട് എന്ത് ചെയ്തു? കണക്കിട്ടു. അപ്പോൾ ബർത്തിമായിക്ക് എന്ത് ചെയ്തു? തൻ്റെ ആഗ്രഹം ബർത്തിമായി പറഞ്ഞപ്പോൾ ആ ആഗ്രഹം ദൈവം സാധിപ്പിച്ച് കൊടുത്തു. ഇന്ന് രാവിലെ നിങ്ങളുടെ ആഗ്രഹം എന്താ? നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിരുന്നു കൊണ്ട് ഒന്ന് പറഞ്ഞേ, കർത്താപ്പച്ചനൊന്ന് കേൾക്കട്ടെ. ഞാനത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന്. നിങ്ങളുടെ ആഗ്രഹം എന്താണ് നിങ്ങൾ ദൈവത്തോട് പറ. നിങ്ങളിപ്പോൾ ഒരു പക്ഷേ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം, കിച്ചണിനകത്ത് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാകാം, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാകാം, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാകാം, ഒരു പക്ഷേ വീട്ടിലേക്ക് നീ നിൻ്റെ ലിവിങ് റൂമിൽ ഇരുന്നു കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബെഡിൽ കിടന്നുകൊണ്ടായിരിക്കാം ഇന്ന് ഈ രാവിലെ സന്ദേശം കേൾക്കുന്നത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു ദൈവദാസൻ എന്ന് ചോദിക്കുക, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? ആ ആഗ്രഹം ദൈവത്തോടൊന്ന് പറഞ്ഞേ. ദൈവം അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ നിനക്കെല്ലാം അറിയാമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ സമയം വേസ്റ്റാക്കാതെ ദൈവത്തോടൊന്ന് തുറന്നു പറഞ്ഞേ. ഇവിടെ ദൈവത്തോട് ദാവീദ് തുറന്നു പറയുകയും അവസര അവസര ഉചിതമായ നിലയിൽ ദാവീദ് മാറ്റിപ്പറയുകയും ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ലഭിക്കാതെ വന്നപ്പോൾ, താമസം വന്നപ്പോൾ, ഡിലേ വന്നപ്പോൾ എന്നാൽ പിന്നെ മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞ് വേറെ എന്തെങ്കിലും ദാവീദ് പറഞ്ഞില്ല. ഇവിടെ വ്യക്തമായിട്ട് നാലാം വാക്യത്തിൽ വായിക്കുകയാണ്, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞത് തന്നെ, അങ്ങോട്ടും മാറുന്നില്ല ഇങ്ങോട്ടും മാറുന്നില്ല, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ കർത്താവിനോട് പറ, കർത്താവേ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ അത് തന്നെ പ്രാർത്ഥിക്കുക, ആ വിവാഹം തന്നെ നടക്കണം, ആ ചെറുക്കൻ തന്നെ എനിക്ക് മരുമോനായിട്ട് വരണം, ആ വീട് തന്നെ എനിക്ക് വാങ്ങണം, അത് തന്നെ നിങ്ങൾ പറഞ്ഞേ.
ഒരുപക്ഷെ നിനക്ക് ആ വീട് വാങ്ങാൻ നിൻ്റെ പണം ഇല്ലായിരിക്കാം. നീ കൊതിച്ചു കാണും ആ വീട് എനിക്ക് കിട്ടണമെന്ന്. പക്ഷെ നിനക്കതിനുള്ള സാമ്പത്തികം കാണത്തില്ല. ഒരു വീട് നീ കണ്ടുവച്ചിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ മനസ്സ് പറയും, വേണ്ട, എന്നാൽ പിന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വേറൊരു വീട് നോക്കാമെന്ന്. മാറിപ്പോവല്ലേ, അവിടെ തന്നെ നിന്നിക്കുക. എന്നിട്ട് ദൈവത്തോട് പറ, കർത്താവെ ഈ വീട് തന്നെ എനിക്ക് വേണം. അങ്ങനെ പ്രാർത്ഥിച്ചു നോക്ക്, അത്ഭുതം നടക്കുന്ന കാണാൻ കഴിയും. ദാവീദ് അങ്ങനെ പ്രാർത്ഥിച്ചേ, അത് തന്നെ എനിക്ക് വേണം. എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ഇങ്ങനെ പറ കർത്താവിനോട് ഇന്ന് പകല്, ദൈവമേ ആ രാജ്യത്ത് തന്നെ എൻ്റെ കുഞ്ഞ് നിൽക്കണം, ഓടി നടക്കാൻ അനുവദിക്കില്ല, ആ കമ്പനി തന്നെ എനിക്ക് ജോലി കിട്ടണം, ആ ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ ജോലിയായിരിക്കണം. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, നീ ആഗ്രഹിക്കുന്നത് അത് തന്നെ ലഭിക്കണമെന്ന് പറ, കർത്താവിനോട് പറ. ദൈവം അത് നിങ്ങൾക്ക് ഇന്ന് രാവിലെ ചെയ്തു തരാൻ പോവുകയാണ്. വിശ്വസിക്കുക. ഭക്തന്മാർ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, അത് തന്നെ ദൈവം അവർക്ക് കൊടുത്തു. ഹന്ന ഒരു പുരുഷപ്രജയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഹന്ന പറഞ്ഞു, എനിക്കൊരു പുരുഷപ്രജയെ തന്നാൽ അത് നിന്റെ ആലയത്തിൽ ഞാൻ തരും. അത് തന്നെ ഹന്ന പ്രാർത്ഥിച്ചു. ഇടയ്ക്ക് കയറി എന്നാ പെണ്ണെങ്കിൽ പെണ്ണ്, ഒരു പെങ്കൊച്ചെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ല ഹന്ന. അവൾ പറഞ്ഞു, എൻ്റെ ആ ദൈവത്തിൻ്റെ ആലയത്തിൽ എൻ്റെ കുഞ്ഞിനെ വളർത്തും, ആലയത്തിലെ ശുശ്രൂഷക്കാരനാക്കി ഞാൻ മാറ്റും, മുലകുടി മാറുമ്പോൾ ഞാൻ ഈ ആലയത്തിൽ കൊണ്ട് കൊടുക്കും. അതിന് ഒരു പെങ്കൊച്ചിനെ കിട്ടിയാൽ നടക്കത്തില്ല, ഒരാൺകൊച്ചിനെ തന്നെ വേണം. അപ്പോൾ ഹന്ന ആ ആൺകൊച്ചിനു വേണ്ടി തന്നെ പ്രാർത്ഥിച്ചു. അവിടെ ആഗ്രഹം പോലെ സാധിച്ചു എന്നാ ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നത്. ഹന്ന ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിച്ചു, അത് തന്നെ എനിക്ക് വേണം. ഇന്ന് രാവിലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മനുഷ്യരോടല്ല നിങ്ങൾ പറയണ്ടേ. നിങ്ങളുടെ ഓഫീസറിനോടോ നിങ്ങളുടെ എച്ച് ആറിനോടോ നിങ്ങളുടെ ആ മേലധികാരിയോടല്ല നിങ്ങൾ പറയണ്ടേ. നിങ്ങൾ ദൈവത്തോടൊന്ന് പറഞ്ഞേ, ദൈവമേ ഇന്ന വിഷയം അത് തന്നെ എനിക്ക് വേണം. നിർബന്ധം കാണിക്കാനല്ല ഞാൻ പറഞ്ഞേ. എന്നാൽ ചില വിഷയങ്ങൾ ദൈവസന്നിധി അങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവ് എനിക്കത് തന്നെ വേണം, ഞാനത് ആഗ്രഹിക്കുക, എൻ്റെ കുഞ്ഞുങ്ങളത് കൊതിച്ചതാ, ആഗ്രഹിച്ചതാ, അത് തന്നെ എനിക്ക് വേണം. ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ദൈവം അത് നിങ്ങളുടെ കൈ കൊണ്ട് തരും. ദൂതനെ ഇറക്കി കർത്താവ് വിടുവിക്കും. ദൈവിക പദ്ധതി വെളിപ്പെടും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദൈവദാസനാണ്, കർത്താവിൻ്റെ വേല ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ മധ്യപ്രദേശിൽ ദീർഘകാലങ്ങൾ ദൈവവേല ചെയ്തിട്ട് ഇപ്പോൾ ചെങ്ങന്നൂരിനടുത്ത് താമസിക്കുകയാണ്. അദ്ദേഹം ചെങ്ങന്നൂരിൻ്റെ അടുത്ത് തൻ്റെ കുടുംബ വീടാണ്. ജ്യേഷ്ഠനും കുടുംബവും ആ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ഈ ദൈവദാസൻ മധ്യപ്രദേശത്ത് നിന്ന് വന്നിട്ട് ഈ ചെങ്ങന്നൂരടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വീട് വീട് വാടകയ്ക്കെടുത്തു. എന്നിട്ട് ആ വീട് വാടകയ്ക്കെടുത്ത് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം ആ വീട്ടിൽ താമസിച്ചു. വീട്ടിൽ താമസിച്ചപ്പോൾ ആ ഏരിയയൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം തോന്നി.
ആ ഏരിയയിലുള്ള ആളുകൾ തന്നോട് ഒത്തിരി അടുക്കാൻ തുടങ്ങി. അവിടെയുള്ള അയൽവക്കക്കാരെല്ലാം ഇദ്ദേഹത്തെ കാണുമ്പോൾ ചിരിക്കാനും പ്രാർത്ഥന ചോദിക്കാനും സന്തോഷം അറിയാനും ഒക്കെ ആഗ്രഹിച്ചു. ഇദ്ദേഹം തിരിച്ച് അവരോട് സഹകരിച്ചു. അങ്ങനെ വേണമല്ലോ. ചില ആളുകളുണ്ട്, ഒരിടത്ത് താമസിച്ചാൽ അയൽവക്കക്കാരോട് പോലും എന്ത് ചെയ്യത്തില്ല, മിണ്ടത്തില്ല. ഇവിടെ താമസിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ പെന്തക്കോസുകാരാണെന്ന് തോന്നുന്നു. കാരണം രാത്രിയാകുമ്പോൾ കൊട്ടും പാട്ടും ഒക്കെ എന്ത് ചെയ്യാം, കേൾക്കാം. പക്ഷെ അവരുടെ പേരോ അവർക്ക് എത്ര മക്കളുണ്ടെന്നോ ഒന്നും അയൽവക്കക്കാർക്ക് എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ല. കാരണം എന്തറിയാമോ? അയൽവക്കക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വീടിനകത്തുനിന്ന് ഇറങ്ങി മുറ്റത്ത് കയറുന്നു, മുറ്റത്തുനിന്ന് കാറേ കയറുന്നു, ഗ്ലാസ് പൊക്കി വെക്കുന്നു, എ സി ഇടുന്നു, ഗേറ്റ് ഓട്ടോമാറ്റിക്കാണ്, റിമോട്ട് കൺട്രോൾ കൊണ്ട് ഗേറ്റ് തുറക്കുന്നു, കാറെ തന്നെ പുറത്തോട്ട് പോകുന്നു, റിമോട്ട് കൺട്രോൾ പിന്നെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്യുന്നു, ഗേറ്റ് അടയുന്നു, ഇവരവരുടെ വഴിക്ക് പോകുന്നു. തിരികെ വരുന്നു, ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ റിമോട്ട് നിൽക്കുന്നു, ഗേറ്റ് തുറക്കുന്നു, അവരകത്ത് കയറുന്നു, റിമോട്ട് വീണ്ടും നിൽക്കുന്നു, ഗേറ്റ് അടയുന്നു, അവരകത്ത് കയറി പോകുന്നു. അയൽവക്കക്കാരോട് യാതൊരു ബന്ധവുമില്ല. പാട്ടും പ്രാർത്ഥനയും കേൾക്കുമ്പോഴാണ് അയൽവക്കക്കാർക്ക് മനസ്സിലാകുന്നത് പ്രാർത്ഥിക്കുന്നവരൊക്കെയാണെന്ന് മനസ്സിലായി. പക്ഷെ അയൽവക്കക്കാരുമായിട്ട് ബന്ധമില്ല. അയൽവക്കക്കാരുമായിട്ട് ബന്ധമില്ലാതെ പ്രാർത്ഥിക്കണ്ട കേട്ടോ. നിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുന്നത്? അതുകൊണ്ട് ഇന്ന് പകൽ കാര്യം മനസ്സിലാക്കണം. എത്ര ക്രൂരനാണ് നിനക്ക് ശല്യം ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അവരോട് പോയി സംസാരിക്കണം, അവരോട് പോയി ഇടപെടണം, അവരോടൊരു വാക്ക് സംസാരിക്കണം, ഒരു ഹായ് എങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാകണം. അത് ദൈവവേദന്റെ കടമയാണ്. അത് ദൈവവേദൽ ചെയ്തിരിക്കേണ്ട അത്യാവശ്യമായ കാര്യമാണ്. നിന്നെക്കുറിച്ച് ദേശത്ത് എന്തുണ്ടായിരിക്കണം? ഒരു മാതൃക ഉണ്ടായിരിക്കണം. ദേശക്കാർ പറയണം, ഇന്ന വീട്ടിൽ താമസിക്കുന്ന അച്ചായൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, അമ്മമ്മ ഭയങ്കര സന്തോഷമാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേദന വന്നാൽ അവിടെ ചെന്ന് ഞങ്ങൾ പറയും, അവരൊരു വാക്ക് പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് ആശ്വാസം. അയൽവക്കക്കാർ പറയണം, പള്ളിക്കാർ പറയണമെന്നല്ല പറഞ്ഞു, അയൽവക്കക്കാർ പറയണം. പ്രൈസലോ, പിണങ്ങല്ലേ? അപ്പം നോക്കിക്കേ, ഇവിടെ ദൈവമായിട്ട് ബന്ധം ഉണ്ടാകുക. ഇവിടെ ദാവീദ് പറയുകയാണ്, എന്താ, ഞാൻ അത് തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ദൈവദാസൻ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു വലിയ ബന്ധം ആ നാട്ടിൽ സ്ഥാപിച്ചു. ഞാൻ മൂന്ന് വർഷം കൊണ്ട് ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, കാപ്പി കുടിച്ചിട്ടുണ്ട്, ചോറ് കഴിച്ചിട്ടുണ്ട്, അവരുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ അവർ വന്നിട്ടുണ്ട്. ഒത്തിരി ബന്ധമുള്ളൊരു ഫാമിലിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഹൗസ് ഓണർ പറഞ്ഞു, പാസ്റ്ററെ, അതുകൊണ്ട് ആ ഫ്രണ്ടിൽ കിടക്കുന്ന പത്ത് സെൻറ്റ് സ്ഥലം കൊടുക്കാനാണ്, പാസ്റ്റർക്ക് വേണേൽ വാങ്ങിക്കാം. ഒരു സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, എനിക്കിപ്പോൾ അതിനുള്ള നിവൃത്തിയൊന്നും ഇല്ല, ആ വീട് വാങ്ങിക്കാൻ, അല്ലെ സോറി ആ വസ്തു വാങ്ങിക്കാൻ എനിക്കിപ്പോൾ നിവൃത്തിയൊന്നുമില്ല, പിന്നെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പാസ്റ്റർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടോക്കൺ അഡ്വാൻസ് തന്നിട്ടിട്ടേര്, രണ്ട് വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്താൽ മതി, പൈസ തന്നാൽ മതി. ഈ പാസ്റ്റർക്ക് ഭയങ്കര സന്തോഷം തോന്നി, രണ്ട് വർഷം കഴിഞ്ഞ് കാശ് കൊടുത്താൽ മതിയല്ലോ. അപ്പം ടോക്കൺ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ഒരു അമ്പതിനായിരം രൂപ തല്ലിക്കൂട്ടി ഒരു ടോക്കൺ അഡ്വാൻസ് ആ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ആ ഹൗസ് ഓണറിന് കൊടുത്തു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു പൈസ പോലും കൊടുക്കാൻ പറ്റിയില്ല.
താനും ഭാര്യയും കൂടെ ദൈവസന്നിധി ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരിങ്ങനെ പറഞ്ഞു, കർത്താവെ, ഞങ്ങളെ തേടിപ്പോയല്ല, ഞങ്ങളെ തേടി വന്നതാ. ഞങ്ങൾക്ക് ടോക്കൺ കൊടുത്തു അമ്പതിനായിരം രൂപ, പക്ഷെ ഞങ്ങൾക്ക് അതിനപ്പുറത്തൊന്നും കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ അങ്ങയുടെ വേല ആ നോർത്ത് ഇന്ത്യയുടെ മണ്ണിൽ ചെയ്തവരാ. ഞങ്ങൾക്കിവിടെ തല ചായ്ക്കാൻ ഒരു ഭവനം വേണം. ഞങ്ങൾക്കുള്ള ഷെയറൊക്കെ അനുജനും കൊണ്ടുപോയി, അതുകൊണ്ട് അവിടുന്ന് എനിക്ക് ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ ഞാൻ മാനിക്കേണ്ട ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവദാസനും ആ ആൻറ്റിയും കൂടി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ടോക്കൺ അഡ്വാൻസ് കൊടുത്ത ആ വീട് തന്നെ ഞങ്ങൾക്ക്, ആ സോറി ആ വസ്തു തന്നെ ഞങ്ങൾക്ക് വേണം. അവരങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു, അത് തന്നെ വേണം, അത് തന്നെ വേണം. പ്രാർത്ഥന പ്രാർത്ഥിച്ച് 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 മുമ്പോട്ട് വരുമ്പോൾ ഒരു വഴി എന്ത് ചെയ്യുന്നില്ല, തുറക്കുന്നില്ല. വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്നിട്ടും വഴിയും തുറക്കുന്നില്ല. അവസാനം ഈ പാസ്റ്റർ ഈ അമ്മാമ്മയോട് പറഞ്ഞു, നമുക്ക് വേറെ ആയിരിക്കും ദൈവം കരുതി വച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കിതങ്ങ് വിട്ടേക്കാം. ടോക്കൺ അഡ്വാൻസ് അമ്പതിനായിരം രൂപയല്ലേ, പോയാൽ പോട്ടെ, നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാം, അതിനേക്കാൾ കുറച്ചുകൂടെ വില കുറഞ്ഞ സ്ഥലം വല്ലതും കിട്ടും, അത് നോക്കാം, ആ സമയം ദൈവം പൈസ തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ആൻറ്റി പറഞ്ഞു, ഇല്ലച്ചാ, അത് തന്നെ ദൈവം നമുക്ക് തരുമെന്ന് പറഞ്ഞു, അത് തന്നെ തരും. അവർ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി, അത് തന്നെ വേണം. ഒരു ദിവസം ഞങ്ങൾ ആ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങൾക്ക് ആ വസ്തു വേണം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ അഡ്വാൻസ് കൊടുത്ത് വെച്ചിരിക്കുക, പക്ഷെ ഞങ്ങൾക്ക് ഒരു പൈസ പോലും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, അത് തന്നെ ഞങ്ങൾക്ക് വേണം. ആ പൈസ കൊടുക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണം, കുറഞ്ഞതൊരു പതിനഞ്ച് ലക്ഷം രൂപ വേണം, അത് തന്നെ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനും അന്ന് ആ ദൈവദാസന് വേണ്ടി പ്രാർത്ഥിച്ചു, കർത്താവെ, നിൻ്റെ ദാസനെ ഈ ദേശത്ത് കൊണ്ടുവന്നു, നോർത്ത് ഇന്ത്യയുടെ മണ്ണിൽ കർത്താവിൻ്റെ വേല ചെയ്തു, ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. രണ്ട് പേര് അവരൊരുമിച്ച് ഇവിടെ ജീവിക്കുന്നു. ഇവരുടെ ഫ്രണ്ടിൽ കാണുന്ന ആ പത്ത് സെൻറ്റ് സ്ഥലം ദൈവമേ, ഇവർ ടോക്കൺ അഡ്വാൻസ് കൊടുത്തിരിക്കുക, ഇത് തന്നെ അവർക്ക് വേണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ദൈവദാസന് വിദേശത്തേക്ക് പോകാൻ ആരോ ഒരു വഴി തുറന്നു കൊടുത്തു. ആരോ എന്ന് പറഞ്ഞാൽ ദൈവമാണ് തുറന്നത്. ആരിൽ കൂടെയോ ഒരു വഴി, എനിക്കറിയത്തില്ല ആരാണെന്ന്, ഒരു വഴി തുറന്നു കൊടുത്തു. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? ഒരു മാസം കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് പോയി, യൂറോപ്പിലേക്ക് പോയി. തിരികെ വന്നപ്പോൾ ആ വസ്തു വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, അതിൻ്റെ ഒരു നിലയും കൂടെ പണിയാനുള്ള പണം ആ മനുഷ്യൻ്റെ കയ്യിൽ ദൈവം കൊടുത്തു വിട്ടു. കണ്ടോ? അത് തന്നെ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച കണ്ടോ? ഇന്ന് രാവിലെ അത് തന്നെ വേണമെന്ന് നിങ്ങൾ പറ. നിങ്ങൾ കൊതിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. ഇവിടെ ദാവീദും അത് തന്നെയാണ് പറയുന്നത്. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു. ആ കാര്യം എന്താണ്? ദാവീദിൻ്റെ ഭാഷയിൽ അവിടെ കിടപ്പുണ്ട്. ദാവീദിൻ്റെ ആഗ്രഹം എന്താ? അവിടെ വസ്തു വാങ്ങിക്കുന്ന, ഞാൻ പറഞ്ഞ വിഷയം പോലെ വസ്തു വാങ്ങിക്കുന്ന വിഷയമൊന്നുമല്ല. ദാവീദിൻ്റെ ആഗ്രഹം താഴെ കിടക്കുന്നത് യഹോവയുടെ മനോരഥം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും, ദാവീദിൻ്റെ ആയുഷ്കാലം ഒക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ.
ദാവീദ് ആഗ്രഹിച്ചത് ഈ മൂന്നും നാല് കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഈ വക കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ദൈവത്തോട് പറയണം. ദാവീദ് ആഗ്രഹിച്ചത് ദൈവത്തോട് പറഞ്ഞെങ്കിൽ അത് തന്നെ കിട്ടണമെന്ന് ദൈവത്തോട് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ ആഗ്രഹം ദൈവത്തോട് മുറുകെ വെച്ച് പ്രാർത്ഥിക്കണം. ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളല്ലേ? എൻ്റെ ആഗ്രഹമല്ലല്ലോ നിങ്ങളുടേത്, നിങ്ങളുടേതല്ലല്ലോ ദാവീദിൻ്റെ, ദാവീദിൻ്റെ അല്ലല്ലോ നമ്മുടെ വല്യുപ്പൻ്റെ, വല്യുപ്പൻ്റെ അല്ലല്ലോ നമ്മുടെ അളിയൻ്റെ, അളിയൻ്റെ അല്ലല്ലോ നമ്മുടെ ചർച്ചിലുള്ളവരുടെ ആഗ്രഹം. എല്ലാവർക്കും വ്യത്യസ്ത ആഗ്രഹങ്ങളല്ലേ? ദാവീദ് ആഗ്രഹിച്ചത് യഹോവയുടെ മനോരഥം കാണണം, യഹോവയുടെ മന്ദിരത്തിൽ ധ്യാനിക്കണം, യഹോവയുടെ അവൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ എന്ത് ചെയ്യണം? പാർക്കണം. ഇന്ന് രാവിലെ നിങ്ങളുടെ ആഗ്രഹം ദൈവത്തിൻ്റെ പക്കൽ കൊടുക്കുക. നിങ്ങളുടെ സ്ഥിതി ദൈവം മാറ്റും. ദൈവം അത് സാധിപ്പിച്ചു തരും. ആ കമ്പനിയിൽ, ആ ജോലിയിൽ നിങ്ങൾക്ക് സാലറി വർദ്ധിക്കണോ? ആഗ്രഹം ദൈവത്തോട് പറ, അത് തന്നെ പ്രാർത്ഥിക്കുക. ആ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് നിനക്കൊരു പ്രൊമോഷൻ വേണോ? അത് തന്നെ പ്രാർത്ഥിക്കുക. ആ സ്ഥലത്ത് തന്നെ നിനക്ക് വീട് വെക്കണോ? അത് തന്നെ പ്രാർത്ഥിക്കുക. നിൻ്റെ ആഗ്രഹം അറിയുന്ന ദൈവം ഇന്ന് രാവിലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ തലമുറയിൽ ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളത് കാണും, നിങ്ങളത് അനുഭവിക്കും. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ നല്ല ആഗ്രഹങ്ങൾ അറിയുകയും ഞങ്ങൾ അതിനായി കാത്തിരിക്കുകയും ചെയ്യുന്നവരാണ്. ഈ മക്കളെ കർത്താവ് അനുഗ്രഹിക്കണേ. ദാവീദിൻ്റെ ആഗ്രഹം അറിഞ്ഞ ദൈവം ഞങ്ങളുടെ ആഗ്രഹം കൂടെ കർത്താവ് അറിയുന്നതിനായി സ്തോത്രം. ഈ മക്കൾ വിവിധമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ ആവശ്യങ്ങൾ അറിഞ്ഞ് കർത്താവ് പ്രവർത്തിക്കണേ, അത്ഭുതം ചെയ്യണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിഷയം തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വരുന്ന ദിവസത്തിൽ ഒരു മറുപടി, വരുന്ന ദിവസത്തിൽ ഇതിനൊരു മറുപടി ഞങ്ങൾ കാണട്ടെ. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ രോഗസൗഖ്യമാകട്ടെ. നാളുകളായി വസിക്കുന്ന, വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ഈ രോഗം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ആ മുറിവുകൾ കരിയട്ടെ. യേശുവിൻ്റെ നാമത്തിലെ ഫംഗസുകൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അസ്ഥിയുടെ മേൽ പോരാടുന്ന പോരുകൾ വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പാങ്ക്രിയാസിൻ്റെ മേൽ, ബ്രെയിൻ്റെ മേൽ, കിഡ്നിയുടെ മേൽ പോരാടുന്ന സകല രോഗങ്ങളെ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ കർത്താവ്, ആ കർത്താവിൻ്റെ പാദപീഠത്തിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം.
ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ നിങ്ങൾ ഒന്ന് അമർത്തി വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് ഇതേ കണക്കുള്ള ദൈവവചനങ്ങളും ചിന്തകളും നിങ്ങൾക്ക് കിട്ടും. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥന വിഷയം ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായും കർത്താവ് അത്ഭുതം ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.